പുതുവത്സര ദിനത്തിൽ യു എ ഇയിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർക്കും സ്വകാര്യ മേഖലക്കുമെല്ലാം ഈ അവധി ബാധകമാണ്. യു എ ഇയിലുടനീളം വലിയ ആഘോഷങ്ങളാണ് ഡിസംബർ മുപ്പത്തി ഒന്ന് രാത്രി നടക്കുന്നത്. റാസൽ ഖൈമയിലെ അൽമർജാൻ ദ്വീപിൽ ഗിന്നസ് റെക്കോർഡ് തകർക്കുന്ന വെടിക്കെട്ടാണ് നടക്കാനിരിക്കുന്നത്. എന്നാൽ ഇവിടെ ദുബൈയിൽ ഗ്ലോബൽ വില്ലേജിൽ, കുടുംബങ്ങളുടെ ഇഷ്ടകേന്ദ്രമായ ഗ്ലോബൽ വില്ലേജിൽ ഏഴ് സമയങ്ങളിലായി വെടിക്കെട്ട് നടക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രാത്രി എട്ട് മുതൽ പുലർച്ചെ ഒരു മണി വരെ ഏഴ് വ്യത്യസ്ത സമയങ്ങളിലായാണ് വെടിക്കെട്ട് സംഘടിപ്പിക്കുന്നത്.